എല്ലാവർക്കും നമസ്കാരം. നവംബർ മാസത്തെ രണ്ടാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 26/11/2024 ചൊവ്വാഴ്ചയാണ്. ദേശീയ ക്ഷീരദിനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ്. CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഇവിടെ ആ ഒരു തീമും അതുപോലെ തന്നെ തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ ഇവിടെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നാണ് കാണുന്നത് എങ്കിൽ ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒന്നാമത്തെ CBE രേഖപ്പെടുത്തണം, അതിനുശേഷം മാത്രം രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുക. രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം 26 എന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് നൽകുക. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ടാമത്തെ CBEയുടെ തീയതിയും തീമും കാണാൻ സാധിക്കും. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീം മാറിപ്പോവുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അന്നേ ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കും, പിറ്റേ ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ ഒരു തീം എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ CBEയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.